നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും നമ്മുടെ 30കളൊക്കെ കഴിഞ്ഞ് ഒരു 40കളിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ രീതിയിലും ഒരു മേക്ക് ഓവർ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു 40കളാണ് ഒരു സെക്കൻഡ് ടീനേജ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി അതിനുശേഷം നമ്മൾ നമ്മുടേതായ ഒരു സമയം കണ്ടെത്തുന്ന ഒരു കാലഘട്ടമാണ് 40കൾ കഴിഞ്ഞിട്ടുള്ള ഒരു കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്തുകൂടാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. കാരണം നമുക്ക് ഈ മേക്ക് ഓവറൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടാതെ പോകും. അതിലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നതാണ്. നമ്മളൊരു വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് നമുക്ക് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയും ഒരുപാട് നമ്മൾ ആഹാരം കൺട്രോൾ ചെയ്യുകയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതായത് പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം ഈ ഒരു ഏജിലെന്ന് പറഞ്ഞാൽ ഫേസ് ഫാറ്റ് പോകുക എന്നുള്ളതാണ്. ഫേസ് ഫാറ്റ് പോകുന്ന പറഞ്ഞാൽ കുറച്ച് കവളുള്ളവർക്കാണെങ്കിൽ വലിയ പ്രശ്നമില്ല, എങ്കിൽ പോലും ഈ ഒരു ഭാഗം ഇങ്ങനെ ഒട്ടി ഒരു വല്ലാതാവും. അത് പെട്ടെന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ കഴുത്തിലും ഒരുപാട് വരകളിങ്ങനെ വരും. സാധാരണ രീതിയിൽ നമ്മൾ കുറച്ചൊന്ന് ഏജ് ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തുനിന്ന് കുറച്ച് ഫാറ്റ് പോകും. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് വെയിറ്റ് കുറച്ചിട്ട് ഫാറ്റ് പോകുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതിൽ നിന്നും നല്ലോണം പ്രായം പറയും. അതായത് നമ്മുടെ ഒരു ഫേസിൻ്റെ അലൈൻമെൻറ്റ് തന്നെ മാറും. ഇപ്പോൾ ചിലപ്പോൾ പറയാറുണ്ട് വെയിറ്റ് കുറച്ച് ഭംഗിയായി എന്ന് പറയുന്നതിന് പകരം എന്തെങ്കിലും അസുഖമുണ്ടോ, ഡയബറ്റിക് ആണോ, തൈറോയ്ഡ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് റിസൾട്ട് ആയിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന്, അതായത് ഒരു മാസം കൊണ്ട് 10 കിലോ 15 കിലോ എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ നിൽക്കരുത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക എന്നുള്ളതാണ്. പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയും, ഓ ഒരു പ്രായമായി ഇനി ഭക്ഷണമെല്ലാം നന്നായി കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ഇലക്കറികൾ മാത്രം കഴിക്കുക, കുറേ ജ്യൂസ് മാത്രം കുടിക്കുക, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ ചെയ്യാറുണ്ട് വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ടൊക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്. കാരണം 40 വയസ്സുകളിലേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽ മാസ് ലോസ് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മുടെ മസിലിലുള്ള ആ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലേക്ക് എന്ത് തരം പ്രോട്ടീൻ പോയി കഴിഞ്ഞാലും അത് മസിലിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ശരീരം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് നന്നായിട്ട് നമ്മൾ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇലക്കറികളും മറ്റും കഴിക്കേണ്ട എന്നല്ല, പക്ഷെ നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ചൊരു 0.8 ഗ്രാംസ് പെർ കിലോ ബോഡി വെയ്റ്റിനനുസരിച്ച് നമ്മൾ എടുക്കേണ്ടതൊരു അത്യാവശ്യമാണ് നമ്മളൊരു ദിവസത്തെ ഒരു വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പം. അപ്പോൾ അതിനകത്ത് തന്നെ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് ഇപ്പോൾ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. കാരണം നമ്മുടെ മസിൽസിനെ സ്ട്രോങ് ആക്കി വെക്കണം, നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി അത് കാത്തു സൂക്ഷിക്കണം, ഓസ്റ്റിയോപോറോസിസ് വരാതെ നോക്കണം. ഇതിനൊക്കെ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ വളരെ നല്ലതാണ്. വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഭയങ്കരമായ ഭാരോദ്വഹനമൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പക്ഷേ സ്ട്രെങ്ത് ട്രെയിനിങ് വേണം. അപ്പോൾ അതിനും നമുക്ക് പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പോൾ പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതിനകത്തിപ്പം നമ്മുടെ പയറ് വകകൾ, അതുപോലെ തന്നെ കടല, അതുപോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മഷ്റൂമിനകത്തുണ്ട്, പിന്നെ ചിക്കനുണ്ട്, മീറ്റുണ്ട്, എല്ലാത്തിലും പ്രോട്ടീനുണ്ട്. അപ്പം നമുക്ക് ഫിഷിലുണ്ട്. ഇപ്പം ഏത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് നമ്മൾ പ്രോട്ടീൻ്റെ അളവ് നന്നായിട്ട് കൂട്ടുക എന്നുള്ളതാണ്. അതൊരു കാര്യം. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇലാസ്റ്റിനും കൊളാജനും നഷ്ടപ്പെടും. അപ്പോഴും ഈ ഡയറ്റിൻ്റെ കാര്യത്തിൽ ഈ കൊളാജൻ പോലുള്ള കാര്യങ്ങൾ, ബയോട്ടിൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണം വഴി ഉൾപ്പെടുത്തി കൂടുതലായിട്ട് നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നമ്മളെ 30കളിലും ഒക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി കുട്ടികളെ നോക്കുന്നതായിരിക്കും, അവരുടെ പഠനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഈ 40കളിലേക്കൊക്കെ വന്ന് അതിന് ശേഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വിശ്രമം വേണ്ട ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടൊരു 8 മണിക്കൂർ ഉറക്കം അത് വളരെ നിർബന്ധമാണ്. ഈ 8 മണിക്കൂർ ഉറക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനല്ല, ആയുസ്സിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു പുതിയ പഠനം പറയുന്നത് ഏറ്റവും ആയുസ് കൂടാനോ അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഉറങ്ങുക, ബാക്കിയുള്ള സപ്ലിമെൻസും എക്സസൈസും ഒക്കെ അതിൻ്റെ കൂടെ പോകണം. പക്ഷേ ഏറ്റവും പ്രധാനം നിങ്ങളുടെ ഉറക്കമാണ് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പഠനം സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉറക്കത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് രാത്രിയിൽ കൃത്യമായി വളരെ നേരത്തെ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങുക എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40കളൊക്കെ ആകുമ്പോൾ കുറേ സ്കിൻ കെയർ അത്രയും നാളധികം ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഇനി വേണം ഒരു മേക്ക് ഓവർ ചെയ്ത് സ്കിന്നൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ആദ്യം തന്നെ നമ്മൾ ആൻറ്റി ഏജിങ്ങിൻ്റെ കുറേ പ്രോഡക്ട്സ് നോക്കും. അതായത് ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് പോലുള്ള കണ്ടൻസ് ഒന്നും ഇറിറ്റേഷൻ ഉണ്ടാക്കില്ല. പക്ഷേ അതല്ലാതെ ഇപ്പോൾ റെറ്റിനോൾ പോലെ, അതുപോലെ alpha hydroxy acid, beta hydroxy acid, AHA, BHA എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇതൊക്കെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും പിന്നെ കുറേ സീറം, നിയാസിനമൈഡ് വേണോ, അത് സാലിസിലിക് ആസിഡ് വേണോ, അതുപോലെ വേറെ ഏതെങ്കിലും വേണോ എന്നൊക്കെ നോക്കാതെ കണ്ട കണ്ട സിറംസും കാര്യങ്ങളും എല്ലാം ഉപയോഗിക്കും. ഇതിലേറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മുടെ സ്കിൻ ഡ്രൈ ആവാൻ തുടങ്ങുന്നൊരു സമയമാണ് 40s എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് റെറ്റിനോൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് സ്കിൻ ബാരിയറൊക്കെ ഡാമേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇറിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് 1 by 1 നമുക്ക് ഏത് ചേരുന്നോ അതിനനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുക. പിന്നെ കുറേ എക്സ്ഫോളിയൻസ് ഈ ഒരു പ്രായത്തിൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കായിരിക്കും. ഇപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് പോലുള്ള കണ്ടൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത് എക്സ്ഫോളിയൻ്റ് ആണ്. അതായത് നമ്മുടെ സ്കിന്നിനെ ഇങ്ങനെ പൊഴിച്ച് കളഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്ലാരിറ്റി തരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ഒരുപാട് ഡ്രൈ ആവും. അതായത് വീണ്ടും വീണ്ടും നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് നിരന്തരം ഫേസ് വാഷസ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. ഈ ഡ്രൈനെസ് കൂടും തോറും ഈ ചുളിവുകളും കാര്യങ്ങളും നല്ലോണം വിസിബിൾ ആവും, അതുപോലെ ഡ്രൈനെസ്സും കൂടും. അപ്പോൾ ഇത് നമുക്കത്ര നല്ലൊരു കാര്യമല്ല.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പം ഫോണും കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ക്വാളിറ്റി ടൈം വേറെ ഏതെങ്കിലും രീതിയിലുള്ള റെക്രിയേഷന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ ചിലവഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ അത് നമ്മുടെ മാനസിക ഉല്ലാസവും അതിനകത്ത് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഇപ്പോൾ പലപ്പോഴും മുഖത്തെ മുടിയൊക്കെ ഉള്ള ഒരുപാട് ലേഡീസുണ്ട്. ഇപ്പം PCODയുടെ ഭാഗമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഹെർസ്യൂട്ടിസം നമ്മൾ പറയും, പല കണ്ടീഷൻ കൊണ്ട് വരാം. അപ്പോൾ അത് പാരമ്പര്യമായിട്ടൊക്കെ വരാം. പക്ഷേ കുറേ നാൾ നമ്മൾ ഷേവ് ചെയ്തു, ത്രെഡ് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് ഇനി മടുത്തു, ഇനി എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 40കളാണ് നമ്മുടെ അവസാന സ്റ്റേജ് എന്ന് പറയുന്നത്. കാരണം അത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തെ മുടിയും നരയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെ നരയ്ക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ, നമുക്ക് ലേസറൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നരച്ച മുടിയിൽ ഒരിക്കലും ലേസർ ചെയ്യാൻ പറ്റില്ല. കറുത്ത മുടിയുടെ കറുപ്പിൽ മാത്രമായിരിക്കും അത് ഹിറ്റാവുന്ന ആ ബ്ലാക്ക് ഹെയർ ഫോളിക്കിൾസിൽ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചാൻസ്. അപ്പോൾ അങ്ങനെ ഹെയർ റിഡക്ഷൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്യണം. പിന്നെ സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് കാര്യങ്ങൾ ഇടുന്നതിന് പകരം നമുക്ക് ചേരുന്നത് ഏതാണോ അതൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ സ്കിൻ കാണിച്ച് അതിനുശേഷം തുടങ്ങുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കുക. Thank you so much and keep watching.